Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാല ചേർക്കാം. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് കുറച്ച് സമയം കുഴച്ച് വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി അതും കൂടി കൂട്ടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത്. ഓ മസാല പറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെച്ചാൽ മതി. മസാല തേച്ച് വയ്ക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൽ തന്നെ ഒരു മീനിന്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ഒരു നനവുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ തേച്ച് വെച്ചാൽ മതി. കുറച്ച് നേരം നമുക്ക് വെക്കാം കേട്ടോ. അപ്പോഴാണ് ഈ മസാല ഒക്കെ പിടിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ കേട്ടോ. റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം തക്കാളിയുടെ ഒരു പകുതി, കുറച്ച് വെളുത്തുള്ളി ഇത്രയൊന്നും വേണ്ട, ഞാൻ എടുത്ത് വെച്ചെന്ന് മാത്രം. 2 പച്ചമുളക്, ഒരു ഇഞ്ചി, ഇത്രയും വേണ്ട, ഇതിൽ നിന്നൊരു കഷ്ണം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെളുപ്പാക്കി എടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ വെളുത്തുള്ളി അങ്ങനെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി അരിയണം കേട്ടോ, ഞാനത് മനസ്സിൽ വിട്ടു. ഒരു തക്കാളിയും കൂടി അരിയണം. ഇത് അരിഞ്ഞെടുക്കണം. പിന്നെ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീൻ വറുക്കാനിടാം. മീൻ വറുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മസാല ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ വല്ലാണ്ട് മൊരിച്ചെടുക്കണ്ട, നമുക്ക് റോസ്റ്റിനല്ലേ, അപ്പം അങ്ങനെ വല്ലാണ്ട് മൊരിക്കണ്ട. ഞാനിപ്പോൾ ഇത് ഓഫാക്കാനിട്ട് ചീനച്ചട്ടി വെക്കുകയാണ് കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് മസാല ഉണ്ടാക്കാം കേട്ടോ. പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇപ്പോൾ ഈസി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. ഞാനിത് കുക്കറിലും വെക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുക്കറിലല്ല ഒന്ന് വെക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക് വേഗം ഒന്ന് വാടി കിട്ടാനായിട്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഉരുളൻകിഴങ്ങ് ആഡാക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മുത്ത് വരട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ട് എൻ്റെ ചാനലിൽ. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമ്മൾ വ്യത്യസ്തരായിട്ട് നമ്മൾ വ്യത്യസ്ത രീതിയിലൊക്കെ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ രീതിയിൽ തന്നെ വെക്കാം. അപ്പോൾ നമ്മൾ വേറെ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മക്കൾക്കാണെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് അതുപോലെ ചെയ്ത് കൊടുക്കാമല്ലോ. നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടി വ്യത്യസ്ത രീതിയിൽ ഉണ്ടാകുമ്പോൾ. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ നന്നായിട്ട്. അപ്പം ഞാനിതിലോട്ട് തക്കാളിയും ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം. കൂട്ടിയായി അരിഞ്ഞ് വെച്ച ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ഇടാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നല്ല പോലെ വാടി വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി, തക്കാളി ഇതൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഉരുളൻകിഴങ്ങ് വേവേണ്ടതല്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ഒക്കെ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഇടണുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം ഇടാട്ടാ, ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ പറ്റൂല ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, പോലെ ഒന്ന് ഇളക്കി മസാല ഒക്കെ ഒന്ന് നല്ല ഒന്ന് കുഴഞ്ഞ് പച്ചമുളകൊക്കെ ഇതിലോട്ട് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാട്ടാ, ഇല്ലാത്ത പറഞ്ഞാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട്, ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ചെമ്മീൻ കറി വെച്ച് നോക്കിയിട്ട് പച്ച ചെമ്മീൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ തൊട്ട് ചെമ്മീൻ ആഡ് ചെയ്യാം, ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചെറിയ തീയിൽ വേവാനും മസാല പിടിക്കാനും. ചെമ്മീന് ചെറിയൊരു വേവുണ്ട്, അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും വേവണം, അതിനും കൂടിയിട്ട്. അപ്പോൾ ഇതിൽ ആവശ്യം തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചാൽ മതി. ടേസ്റ്റായിട്ടുള്ള ഇപ്പം എന്നെ മസാലയുടെ സ്മെല്ലൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ചോറിനും കഞ്ഞിക്കും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. നല്ലൊരു ചെമ്മീൻ റോസ്റ്റ് തന്നെയാണ്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട്. കണ്ടാലറിയാലോ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഇത്തിരി പുളി മുന്തുക്കം വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളിയുടെ പകുതിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത്തിരി പുളി വേണമെന്ന് വെച്ചാൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ കുടപ്പുളി എന്തെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.